കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പാലക്കാട് കോളേജിൽ വെച്ച് ബിനീഷ് ബാസ്റ്റിൻ അപമാനിക്കപ്പെടുന്നു. കാരണക്കാരനായത് അനിൽ രാധാകൃഷ്ണൻ. വെറും അനിൽ രാധാകൃഷ്ണനല്ല, അറ്റത്തൊരു മേനോനുമുണ്ട്. അതായിരുന്നു അന്നത്തെ പ്രശ്നം. എറണാകുളത്ത് സംഗീത പരിപാടിക്കിടെ ജാസി ഗിഫ്റ്റ് ഇറങ്ങിപ്പോകേണ്ടി വന്നു. ഇതിനൊക്കെ ന്യായങ്ങൾ പലത് വരുമെങ്കിലും കാരണങ്ങളൊക്കെ ഒന്നു തന്നെ. ഇന്ന് സോഷ്യൽ മീഡിയകളിൽ ആസിഫ് അലി എന്ന നടൻ നിറഞ്ഞു നിൽക്കുന്നതും ചിലർ മനുഷ്യഗണം മറന്നതുകൊണ്ട് തന്നെ. മാന്യനായ ramesh narayan സർ ഒരുപാട് മനോഹരമായ പാട്ടുകൾ തന്ന അനുഗ്രഹീത കലാകാരൻ തന്നെയാണ് അങ്ങ്. പക്ഷേ ഒരാൾ ഏറെ ബഹുമാനത്തോടെയും ആദരവോടെയും ഒരു പുരസ്കാരം പുഞ്ചിരിച്ചുകൊണ്ട് അങ്ങേക്ക് നീട്ടുമ്പോൾ അയാളെ മുഴുവനായി അവഗണിച്ചു കളഞ്ഞ് ഒരു ഹസ്തദാനം വേണ്ട, മുഖത്തേക്ക് പോലും ഒന്ന് നോക്കാതെ അയാളിലും വലിയൊരാളെ പ്രതീക്ഷിക്കുന്നത് എത്ര ലജ്ജാകരമാണ്. ആ മനുഷ്യനെ അങ്ങ് അപമാനിച്ചപ്പോൾ ഇക്കണ്ട ജനങ്ങൾക്ക് മുമ്പിൽ ആമയിഴഞ്ചാലിലെ മാലിന്യത്തെക്കാൾ കൂടുതൽ ദുഷിച്ചതായി സ്വയം അങ്ങ് മാറുകയായിരുന്നു. അത്രയേറെ കണ്ണുകൾക്ക് മുന്നിൽ അപമാനിക്കപ്പെട്ടു നിന്നിട്ടും ഒരു പുഞ്ചിരിയോടെ അതിനെ നേരിട്ട ആസിഫ് അലിയും മനുഷ്യനാണ് സാർ. അന്നൊരിക്കൽ മികച്ച സംഗീത സംവിധായകനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചതിനു പിന്നാലെ നടൻ പൃഥ്വിരാജിനും സംവിധായകൻ ആർ എസ് വിമലിനുമെതിരെ ഇപ്പറഞ്ഞ ജനപ്രിയ സംഗീത സംവിധായകൻ ramesh narayanan രംഗത്തെത്തിയിരുന്നു. Ennu Ninte Moideen എന്ന ആർ എസ് വിമൽ പൃഥ്വിരാജ് ചിത്രത്തിന് വേണ്ടി ramesh narayanan ആറ് ഗാനങ്ങൾ ട്യൂൺ ചെയ്തിരുന്നു. എന്നാൽ അവയിൽ മൂന്നെണ്ണം മാത്രമാണ് പുറത്തു വന്നത്. മൂന്നിലൊന്ന് മാത്രമാണ് സിനിമയിൽ ഉപയോഗിച്ചതും. രമേശ് നാരായണന്റെ പാട്ടുകൾക്ക് അക്കാദമിക് മൂല്യമേ ഉള്ളൂവെന്നും സിനിമയ്ക്ക് നല്ലതല്ലെന്നും പറഞ്ഞ പൃഥ്വിരാജിനുള്ള മറുപടിയാണ് തനിക്ക് ലഭിച്ച പുരസ്കാരമെന്നായിരുന്നു അന്ന് സാറിന്റെ മറുപടി. പൃഥ്വിരാജും ആർ എസ് വിമലും ഇപ്പോൾ ചെയ്തതുപോലെ ആരും തന്നെ അപമാനിച്ചിട്ടില്ല എന്ന് വിതുമ്പലോടെയായിരുന്നു ramesh narayanan പറഞ്ഞു തീർത്തത്. സിനിമയുടെ ചിത്രീകരണത്തിന്റെ തുടക്കം മുതൽ പൃഥ്വിരാജ് തനിക്ക് എതിരായിരുന്നുവെന്ന് ramesh narayanan അന്ന് പറഞ്ഞിരുന്നു. എം ടി വാസുദേവൻ നായരുടെ ഒൻപത് കഥകളെ അടിസ്ഥാനമാക്കി ഒരുങ്ങുന്ന ആന്തോളജി ചിത്രമായ മനോരഥങ്ങൾ ട്രെയിലർ ലോഞ്ച് ചടങ്ങിനിടെയായിരുന്നു വിവാദത്തിന് കാരണമായ സംഭവം നടക്കുന്നത്. പരിപാടിയിൽ പങ്കെടുത്ത രമേശ് നാരായണന് മൊമെന്റോ സമ്മാനിക്കാൻ സംഘാടകർ ആസിഫ് അലിയെയായിരുന്നു വേദിയിലേക്ക് ക്ഷണിച്ചത്. എന്നാൽ ആസിഫ് അലിയിൽ നിന്ന് ramesh narayanan പുരസ്കാരം സ്വീകരിച്ചില്ല എന്നത് മാത്രമല്ല, ആസിഫ് അലി എന്നൊരു വ്യക്തിയാണ് തന്റെ കയ്യിലേക്ക് മൊമെന്റോ വെച്ചത് എന്നൊരു ഫീല് പോലും അദ്ദേഹം കാണിച്ചില്ല. സംവിധായകൻ ജയരാജനെ വേദിയിലേക്ക് വിളിച്ചു വരുത്തിയ ramesh narayanan ആസിഫിന്റെ കയ്യിൽ നിന്ന് മൊമെന്റോ എടുത്ത് ജയരാജന് കൈമാറുകയായിരുന്നു. തുടർന്ന് ജയരാജിൽ നിന്ന് പുരസ്കാരം സ്വീകരിച്ചു. മോശം പെരുമാറ്റമാണ് രമേശ് നാരായണനിൽ നിന്നുണ്ടായതെന്നും മാപ്പ് പറയണമെന്നും സോഷ്യൽ മീഡിയ ആഞ്ഞടിച്ചപ്പോൾ മറുപടിയുമായി എത്തി ramesh narayanan.
ആസിഫ് അലിയെ ഞാൻ അപമാനിച്ചിട്ടില്ല. നിങ്ങൾക്കങ്ങനെ തോന്നിയെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. ആസിഫ് മൊമെന്റോ തരാനാണ് ഓടി വന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് വലുപ്പച്ചെറുപ്പമില്ല. ഞാൻ വേദിയിലായിരുന്നില്ല നിന്നത്. വേദിയിലാണെങ്കിൽ എനിക്ക് ഒരാൾ വരുന്നത് മനസ്സിലാകുമായിരുന്നു. ഞാൻ നിന്നത് താഴെയായിരുന്നു. അപമാനിക്കുകയോ വിവേചനം കാണിക്കുകയോ ചെയ്തിട്ടില്ല. ഞാൻ ഇപ്പോഴും ചെറിയ ആളാണ്. ഞാൻ ഒന്നുമല്ല. എന്റെ പേരിൽ തെറ്റിദ്ധാരണ വന്നതിൽ മാപ്പ്. ആസിഫ് എന്റെ പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളാണ്. ഞാൻ ആസിഫിനെ വിളിക്കാനിരിക്കുകയാണ്. തെറ്റുപറ്റിയെങ്കിൽ മാപ്പ് ചോദിക്കും. എനിക്ക് മാപ്പ് ചോദിക്കാൻ യാതൊരു മടിയുമില്ല. വസ്തുത ഇതായിരിക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാതെയുള്ള സൈബർ ആക്രമണത്തിൽ വിഷമമുണ്ട്. ഒരു മനുഷ്യനെ അപമാനിക്കാൻ എനിക്ക് പറ്റില്ല എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അനൗൺസ്മെന്റിന് ശേഷം മൊമെന്റോ കൊടുക്കാൻ ചെല്ലുന്ന ആസിഫ് അലി മൊമെന്റോ തരാനാണ് ഓടി വന്നതെന്ന് തനിക്കറിയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ആ വിഷ്വൽ അടക്കം കണ്ടിട്ട് അത് അതേപടി വിഴുങ്ങാൻ മലയാളികൾ പൊട്ടന്മാരല്ല സാർ. കഴിവുകൾ ഉള്ളതുകൊണ്ട് മാത്രം ഒരു മനുഷ്യൻ മനുഷ്യനാകുന്നില്ലല്ലോ. അതിന് സാമാന്യ ബോധം എന്ന് പറയുന്ന സാധനം കൂടി വേണം. ആവശ്യത്തിനില്ലെങ്കിൽ കൂടി അല്പമെങ്കിലും.